ീ സിനിമ ചെയ്തു എന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല വളരെ ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരുന്നു പിന്നെ അതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല സിനിമ ഒരുപാട് ആളുകൾ കാണുകയും ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു എന്ന് പറയുന്നതിന് മാത്രമേ ഇവിടെ പ്രസക്തിയുള്ളൂ അതിൽ ഒരുപാട് സന്തോഷമുണ്ട് അഭിമാനമുണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് മിസ് ഈ സിനിമ ഇത്രയും സ്വീകരിക്കപ്പെട്ടു ആദ്യം നന്ദി പറയാനുള്ളത് തീർച്ചയായിട്ടും ജിതിനും ശ്രീധേട്ടിനും എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ് എനിക്ക് മുന്നിലുണ്ടായിരുന്ന ിൽ ആ വിശ്വാസമാണ് ഈ സിനിമയിലേക്ക് എന്നെ എത്തിച്ചത് ഇതിൽ ഭൂമി കഥാപാത്രങ്ങൾ ചെയ്യുന്ന അങ്ങനെ ഒരു രീതിയിലേക്ക് എന്നെ എത്തിച്ചത് അവർക്കെതിലുണ്ടായിരുന്ന വിശ്വാസമാണ് എന്നെ സംബന്ധിച്ചോളം അഭിനയ പ്രാധാന്യം ഉള്ള വേഷങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു നടൻ എന്നുള്ള നിലയിലും ഒരു ബാങ്കബിൾ ആക്ടർ എന്നുള്ള നിലയിലും എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യവുമാണ് ഈ സിനിമ അതേസമയം തന്നെ ഏറ്റവും വലിയ ചലഞ്ചുമായിരുന്നു ഭയങ്കര വെല്ലുവിളിയായിരുന്നു മൂന്ന് കഥാപാത്രങ്ങളും നന്നായി വരണം സിനിമ തിയേറ്ററിൽ നന്നായിട്ട് ഓടണം അത് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ ഭാഗ്യമാണ് അതേസമയം ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു അത് നമ്മൾ അച്ചീവ് ചെയ്യുന്നത് വരെ അതൊരു വെല്ലുവിളിയായിരുന്നു ചിന്തിക്കുന്ന സമയത്ത് അത്ര എളുപ്പമല്ലായിരുന്നു നമുക്ക് നമ്മളുടെ നമ്മളുടെ കൈയിലുള്ള നമ്മളുടെ ഈ കുറെ പോലെ മറ്റ് ഇൻഡസ്ട്രികൾക്ക് പോസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള അത്രയും വലിയ സെറ്റപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷെ നമ്മള് ഗ്രഹിച്ചത് ഏറ്റവും നല്ലൊരു സിനിമയുടെ കണക്കങ്ങൾ തന്നെയായിരുന്നു അതിന് വിശ്വസിച്ച് കൂടാറായിട്ടുള്ള പ്രൊഡ്യൂസർമാർക്കും ആ ഒരു സമയത്ത് ഒരു ഘട്ടത്തിൽ ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള ബ്രീമുഡാണ് എസ് വി സീഫ് ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു പിന്നെ ഞാൻ ആളുകളോട് കണക്കുന്നത് ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾക്കായിരിക്കും പക്ഷെ അത് അത്രയും തന്നെ നിസ്സാര കണക്കങ്ങളായി തന്നെ കണക്കാക്കേണ്ടതാണ് എന്ന് ഇതിനെ അറിയിച്ചുകൊള്ളുന്നു ഞാനത് ചിലപ്പോൾ ഒരു ദിവസം രണ്ടു ദിവസം കഴിഞ്ഞാൽ ഞാൻ എന്തിനാണ് പെടങ്ങിയെന്ന് ഞാൻ തന്നെ നോക്കും അപ്പോൾ ഘടകങ്ങളൊന്നും ഒരിക്കലും അനുഭവല്ല എന്താ പ്രത്യേകിച്ച് സിനിമകൾ വിജയിക്കുന്ന സമയങ്ങളിൽ അങ്ങനത്തെ ഘടകങ്ങൾ ഉണ്ടെങ്കിൽ ഞാനത് മാറാനുള്ളതുമാണ് അപ്പൊ ഞാൻ ആരെങ്കിലും ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ആരെങ്കിലും ഞാൻ ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ പ്രേനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും അതിനുള്ള മാപ്പ് പ്രതീക്ഷിക്കുകയാണ് അതോടൊപ്പം ഈ സിനിമയ്ക്ക് കൂടുതലാണ് ഈ സിനിമയുടെ ഭാഗമല്ലാതിട്ടും ഈ സിനിമയുടെ കൂടെ ഒരുപാട് പേരുള്ളൂ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു ചടങ്ങിൽ ഭാഗമാകൊണ്ടിട്ടുള്ള ഒരുപാട് ഗസ്റ്റുകളുണ്ട് രസകര എല്ലാവരുടെയും ഈ സ്നേഹവും അനുഗ്രഹവും ഒരുപാട് സന്തോഷിപ്പിക്കുന്നുണ്ട് കുടുംബം പ്രതീക്ഷിക്കുന്നു എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ പക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ കണ്ട എന്റെ ഒരു സിനിമ എ ആർഒം ആയിരിക്കും അത് ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം എനിക്കത് പലപ്പോഴും അറിയാനും പറ്റുന്നുണ്ട് ചില കഴിയുമ്പോൾ നമുക്ക് ഒരു പ്രത്യേക ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികളുടെയോ മുതിർന്നവരുടെയോ ഒക്കെ ഒരു സ്നേഹം നമുക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റാത്ത ഈ സിനിമ മൂന്ന് കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടോ മൂന്ന് സിനിമയ്ക്കൊരു ഉത്തശി കഥയുടെ സ്വഭാവമുള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ഈ സിനിമയിലെ ഫാന്റസിയും അങ്ങനെയുള്ള പലർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പല എലമെന്റ്സും ഈ സിനിമയിൽ ഉണ്ടായിരുന്നോണ്ടായിരിക്കും ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കുന്നുണ്ട് ഈ സിനിമയുടെ ഈ സിനിമയെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദി ഞങ്ങളെല്ലാവരും ചെയ്ത് ഞങ്ങൾ സ്വീകരിച്ച ഒരുപാട് നന്ദി അതിനോടൊപ്പം ഒരു കുഞ്ഞേം തന്നതിന് അതിനേക്കാളും വലിയ നന്ദി എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരുപാട് നന്ദി നീ ആരെങ്കിലും പറയാൻ പറ്റുമോട്ടുണ്ടെങ്കിൽ അവർക്കും എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എന്റെ ചുറ്റും നിർത്തിക്കൊണ്ട് പറയേണ്ട കാര്യമില്ല എന്റെ ഫോർ സപ്പോർട്ട് എന്ന് പറയുന്നത് എന്റെ ഫാമിലിയാണ് സുഹൃത്തുക്കളാണ് അവർക്ക് എല്ലാവർക്കും ഇതിനോടൊരു നന്ദി അറിയിച്ചു കൊള്ളുന്നു എല്ലാവർക്കും താങ്ക് യു സോ മച്ച് ഗുഡ് നൈറ്റ്